സാർ, സാറിന് എന്താ പറ്റിയത്? മുഖമെല്ലാം മുറിഞ്ഞിട്ടുണ്ടല്ലോ, എന്തു പറ്റി? എൻ്റെ മുഖത്ത് അങ്ങനെ പലതും കാണും. അത് കാണിക്കാനല്ല തന്നെ ഞാനിങ്ങോട്ട് വിളിച്ചത്. അണ്ടർസ്റ്റാൻഡ്? പൂച്ചക്കണ്ണുകളിൽ കോപം ജ്വലിക്കുന്നത് കണ്ടതും അവൾ മിഴികൾ താഴ്ത്തി. Understand Alakananda? Yes sir. Give me the file. Ayush നീട്ടിയ കൈകളിലേക്ക് അളക ഫയൽ വച്ചു കൊടുത്തു. ഇയാളെന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നേ? അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടൊന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതുപോലെയായി ഇപ്പോൾ. അവൾ ആത്മഗതം ചെയ്തു. അളകനന്ദയ്ക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വായി തുറന്ന് പറയണം, അല്ലാതെ പിറുപിറുക്കാനുള്ള സ്ഥലമല്ലിത്. കേട്ടല്ലോ? കേട്ടു. കേട്ടെങ്കിൽ ഇരിക്ക്. ഏ എന്ന അർത്ഥത്തിൽ അവൾ അവിടെ തന്നെ നിന്നു. നിന്നോട് മലയാളത്തിലല്ലേ ഞാൻ പറഞ്ഞത്, ഇനി ഇംഗ്ലീഷിൽ പറഞ്ഞാലേ അനുസരിക്കുള്ളൂ എന്നുണ്ടോ? അളക വേഗം അടുത്ത് കിടന്ന കസേരയിലിരുന്നു. നാളെ അർജന്റ് മീറ്റിംഗ് ഉണ്ട് എറണാകുളത്ത്. അതിൻ്റെ ഫയൽ വേണുവേട്ടൻ തരും. അത് ഇന്ന് വീട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോയിക്കോ. രാത്രിയിൽ അത് നന്നായി സ്റ്റഡി ചെയ്ത് നാളെ 7 മണിക്ക് റെഡിയായി നിൽക്കണം. വീടിൻ്റെ മുന്നിൽ കാറെത്തും. ആയുഷിൻ്റെ വാക്കുകൾ കേട്ട് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ്റെ മുഖത്തേക്ക് അവൾ തുറിച്ചു നോക്കി. Any problem? അവളുടെ അന്തം വിട്ടുള്ള ഇരിപ്പ് കണ്ട് ആയുഷ് ചോദിച്ചു. No, nothing. Okay, let's go. അവൾ പതിയെ എഴുന്നേറ്റ് അവളുടെ സീറ്റിലേക്ക് പോയി. ഡോർ കടക്കുന്നതിന് മുൻപ് അവൾ ഒന്ന് തിരിഞ്ഞു നോക്കി. പതിവ് പോലെ ആയുഷിൻ്റെ പുരികങ്ങൾ അവളുടെ നേരെ ഒന്ന് ചുളിഞ്ഞുയർന്നു. അവളും പതിവ് പോലെ ഒന്നുമില്ലെന്ന് ചുമൽ കൂച്ചി കാണിച്ചു. അവൾ തൻ്റെ സീറ്റിലിരുന്ന പാടെ വേണു ഫയലും പിടിച്ച് റൂമിലെത്തി. അളക വേണുവിൽ നിന്ന് ഫയൽ വാങ്ങി നോക്കി. വേണുവേട്ടാ, സാറിനെന്ത് പറ്റി? മുഖത്തും കയ്യിലുമൊക്കെ ഗുണനചിഹ്നമുണ്ടല്ലോ. വേണു അളകയെ ഒന്ന് തറപ്പിച്ചു നോക്കി. കളിയാക്കുന്നത് ആരെയാണെന്ന് ഓർത്താൽ നന്ന്. ഞാൻ കളിയാക്കിയതല്ല. ഇപ്പോൾ അവിടെ പോയതല്ലേ, അന്നേരം ചോദിക്കാമായിരുന്നില്ലേ? ഉത്തരം കയ്യോടെ തരില്ലായിരുന്നോ? ചോദിച്ചതാ. അങ്ങേരുടെ മുഖത്ത് പലതും ഉണ്ടാവും, അതൊന്നും നോക്കേണ്ട കാര്യം എനിക്കില്ലെന്ന്. അങ്ങനെ പറഞ്ഞോ? അപ്പോൾ പിന്നെ നോക്കണ്ട. ഇനി നോക്കാൻ പറഞ്ഞാലും നോക്കിപ്പോകരുത്. ആ പിന്നെ വേണുവേട്ടാ, നാളെ എറണാകുളത്ത് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. ആ ഉണ്ട്. വേണുവേട്ടാ, അതെനിക്ക് നാളെ. ഓ, അല്ലിക്ക് നാളെ വരാൻ പറ്റില്ലല്ലോ അല്ലേ? സാറിൻ്റെ അടുത്ത് പറയായിരുന്നില്ലേ നാളെ കല്യാണമാണെന്ന്? കല്യാണമൊന്നും നാളെ നടക്കില്ല വേണുവേട്ടാ, അതൊന്നുമല്ല പ്രശ്നം. അതെന്താ നാളെ കല്യാണം നടക്കാത്തത്? അത് അനിയേട്ടനെ ഇന്നലെ രാത്രിയിൽ ആരോ അടിച്ചു, എല്ലൊക്കെ പൊട്ടി ഹോസ്പിറ്റലിലാ. അതാരപ്പാ അനിരുദ്ധനെ അടിക്കാൻ? അറിയില്ല. എന്തായാലും 3 മാസം കിടന്ന കിടപ്പിൽ നിന്നും എഴുന്നേൽക്കാൻ പറ്റില്ല. അയ്യോ കഷ്ടായി. ഇനി 3 മാസം കഴിയണമല്ലേ കല്യാണത്തിന്? ഇരുട്ടടി അടിക്കാൻ മാത്രം അനിരുദ്ധന് ആരെങ്കിലും ശത്രുക്കളുണ്ടോ?
അതൊന്നും എനിക്കറിയില്ല വേണുവേട്ടാ, എൻ്റെ പ്രശ്നം അതല്ല. നാളെ മീറ്റിംഗ് ഉണ്ടെന്ന് സാറ് പറഞ്ഞു. ആ, ഉണ്ടെന്ന് സാറ് പറഞ്ഞല്ലോ. പറഞ്ഞു, പക്ഷേ. എന്താ പക്ഷേ? വീട്ടിൽ അച്ഛൻ ഒറ്റയ്ക്ക്. അച്ഛൻ നാളെ മാത്രമല്ലല്ലോ ഒറ്റയ്ക്ക്, ഇന്നും ഒറ്റയ്ക്കല്ലേ, ഇന്നലെയും ഒറ്റയ്ക്കല്ലേ, അതിലെന്താ കുഴപ്പം? അതല്ല വേണുവേട്ടാ, നാളെ സൺഡേ അല്ലേ? ഞാൻ നാളെ ഫുള്ളും വീട്ടിൽ ഉണ്ടാകുമെന്ന് അച്ഛൻ കരുതില്ലേ? സുഖമില്ലാത്ത ആളല്ലേ അച്ഛൻ. സുഖമില്ലാത്ത ആളെ ഇട്ടിട്ടാണോ കുട്ടി ജോലിക്ക് വരുന്നത്? അത്രയ്ക്ക് വയ്യാച്ചാൽ ജോലി ഉപേക്ഷിച്ച് വീട്ടിലിരുന്നൂടെ അച്ഛനെയും നോക്കി? ഒരു നിമിഷം അവൾ മുഖം കുനിച്ചിരുന്നു. വേണുവിൻ്റെ വാക്കുകൾ അവളുടെ മനസ്സിനെ വല്ലാതെ മുറിപ്പെടുത്തിയിരുന്നു. അല്ലി, അയാൾ അവളുടെ തോളിൽ തട്ടി വിളിച്ചു. അളക പതിയെ തലപൊക്കി. ആ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. ആ നിറഞ്ഞ കണ്ണുകൾ കാണവേ വേണുവിൻ്റെ ഉള്ളം ആർദ്രമായി. മോളെ, എന്തിനാ നീ ഇങ്ങനെ വിഷമിക്കുന്നേ? വേണുവേട്ടൻ പറഞ്ഞത് കേട്ട് സങ്കടായോ? വേണു ഒരു കസേര വലിച്ചിട്ട് അവൾക്കടുത്തായിരുന്നു. അല്ലിയും അച്ഛനും മാത്രമല്ലേ ഉള്ളൂ വീട്ടിൽ. നിങ്ങൾക്ക് ജീവിക്കാനുള്ളത് അച്ഛൻ്റെ പെൻഷനിൽ നിന്ന് കിട്ടില്ലേ? അതുകൂടാതെ വളപ്പിൽ നിറയെ തെങ്ങുണ്ടല്ലോ, അതിൻ്റെ എല്ലാം തേങ്ങ വിറ്റാലും അത്യാവശ്യം പണം കിട്ടില്ലേ? പിന്നെന്തിനാ ഇങ്ങനെ ഒരവസ്ഥയിൽ അച്ഛനെ തനിച്ചിരുത്തി നീ ജോലിക്ക് വരുന്നത്? അതല്ലേ വേണുവേട്ടൻ ചോദിച്ചുള്ളൂ, പിന്നെന്തിനാ ഇങ്ങനെ കിടന്ന് സങ്കടപ്പെടുന്നത്? വേണുവേട്ട, അച്ഛൻ്റെ ATM card ചെറിയച്ഛൻ്റെ കയ്യിലാ. ഒരിക്കൽ കുറച്ച് പൈസ എടുക്കാൻ വേണ്ടി ചെറിയച്ഛനെ ഏൽപ്പിച്ച കാർഡ് ചെറിയച്ഛൻ പിന്നെ തിരികെ തന്നില്ല. അച്ഛൻ്റെ മരുന്ന് വാങ്ങാനും വീട്ടിലെ സാധനങ്ങൾ വാങ്ങാനും ചെറിയച്ഛൻ്റെ മുന്നിൽ ഇരക്കണം. സാധനങ്ങൾ തീർന്നുവെന്ന് പറഞ്ഞാൽ എനിക്ക് ചീത്തയാണ്. 1 കിലോ വെളിച്ചെണ്ണ ഒരാഴ്ച ഉപയോഗിച്ചാലും രണ്ടാഴ്ച ഉപയോഗിച്ചാലും മൂന്നാഴ്ച ഉപയോഗിച്ചാലും തീർന്നുവെന്ന് പറയാൻ പാടില്ല. ഏതു സാധനങ്ങൾ തീർന്നാലും ഇത് തന്നെയാ അവസ്ഥ. എനിക്ക് നല്ലൊരു ഡ്രസ്സ് പോലും വാങ്ങിത്തരില്ല. അവരുടെ മക്കൾ ഉപേക്ഷിച്ചതാണ് എനിക്കിടാൻ തരിക. വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഞാൻ അത് ഇടേണ്ട അവസ്ഥയാണ്. പുരയിടത്തിലെ തേങ്ങ വിറ്റാൽ കുറച്ച് പണമൊക്കെ കിട്ടില്ലേ? അത് മതിയല്ലോ നിങ്ങൾക്ക് കഴിയാൻ. അതും ചെറിയച്ഛനാ തെങ്ങ് കയറ്റിക്കുക. എന്നിട്ട് വീട്ടിലെ ആവശ്യത്തിന് 10 തേങ്ങ ഇട്ട് തന്നിട്ട് ബാക്കിയൊക്കെ കൊപ്ര കച്ചവടമുണ്ടെന്നും പറഞ്ഞ് കൊണ്ടുപോകും. പൈസയൊന്നും തരില്ല. അതിലൊന്നും എനിക്ക് സങ്കടമില്ല വേണുവേട്ടാ. മനസ്സിനെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകളാണ് ചെറിയച്ഛൻ എന്നോട് പറയുക. എന്ത് വാക്കുകൾ? അങ്ങനെ ചോദിക്കുമ്പോൾ വേണുവിൻ്റെ മുഖം മുറുകിയിരുന്നു. അതൊന്നും പറയാൻ പറ്റുന്ന വാക്കുകളല്ല വേണുവേട്ടാ, അതെൻ്റെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ. മനസ്സിലിരിക്കേണ്ടതാണെങ്കിൽ ഇത്രയും പറഞ്ഞതെന്തിനാ? അയാൾ അല്ലിയെ പറയുന്ന, അല്ലിക്ക് വേദന ഉണ്ടാക്കുന്ന ആ വാക്കുകൾ അതെനിക്ക് കേട്ടേ പറ്റൂ. അളക വേണുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ആ സമയം സാധാരണ അവൾ കാണുന്ന ചിരിക്കുന്ന മുഖമായിരുന്നില്ല വേണുവിന്. വലിഞ്ഞു മുറുകി അവൾക്ക് പേടി തോന്നുന്ന മുഖം. വേണുവേട്ടാ, അല്ലി പറയ്, പറയാതെ ഞാൻ നിന്നെ വിടില്ല. പറയാൻ വൈകും തോറും നിനക്ക് വീട്ടിൽ പോകാനുള്ള സമയവും വൈകും. വേണുവേട്ടാ, അത് തന്തയ്ക്ക് പിറക്കാത്തവൾ, ജാരസന്തതി, ഇതൊക്കെയാണ് ചെറിയച്ഛൻ എനിക്ക് തന്ന പര്യായങ്ങൾ. എനിക്കറിയില്ല എന്തിനാണ് അവരെല്ലാം എന്നെ അന്യയായി കാണുന്നതെന്ന്. എൻ്റെ അച്ഛനും അമ്മയും മാത്രമേ എന്നെ സ്നേഹിച്ചിട്ടുള്ളൂ. എൻ്റെ അമ്മയെ എനിക്ക് എന്ന് നഷ്ടപ്പെട്ടോ അന്ന് ഇല്ലാതായതാ എൻ്റെ സന്തോഷം. അന്നത്തെ ആക്സിഡന്റിൽ അച്ഛനും പോവേണ്ടതായിരുന്നു. എനിക്ക് വേണ്ടി ദൈവം കാത്തുവച്ചതാവും അച്ഛനെ. കണ്ണിൽ നിറഞ്ഞു നിന്ന നീർക്കണങ്ങളെ ഇമയൊന്ന് വെട്ടിച്ചുകൊണ്ടവൾ കവിളിലേക്കൊരു നീർച്ചാല് തീർത്തു.
ചെറിയച്ഛൻ അങ്ങനെ വിളിക്കുമ്പോൾ അല്ലിയുടെ അച്ഛൻ ഒന്നും പറയില്ലേ? വേണുവിൻ്റെ ചോദ്യത്തിൽ അവളൊന്ന് ചിരിച്ചു. അമ്മ മരിക്കുന്നതുവരെ വേർതിരിവ് കാണിക്കുമെങ്കിലും ഇത്തരം വാക്കുകളൊന്നും പറയില്ലായിരുന്നു. അമ്മ മരിച്ചു, അച്ഛൻ പാതി തളരുക കൂടി ചെയ്തപ്പോൾ അവരെന്ത് പറഞ്ഞാലും പ്രതികരിക്കില്ലെന്ന് കരുതി കാണും. ആദ്യമായി അച്ഛൻ്റെ മുന്നിൽ വെച്ച് പറഞ്ഞപ്പോൾ അച്ഛൻ ശക്തമായി എതിർത്തതാ. അന്ന് ചെറിയച്ഛൻ അച്ഛനെ കട്ടിലിൽ നിന്നും വലിച്ചു താഴെയിട്ടു. അച്ഛന് മരിക്കാൻ പേടിയൊന്നുമില്ലെന്ന് എപ്പോഴും പറയും. എന്നെ തനിച്ചാക്കി പോകേണ്ടി വരുന്നതാ അച്ഛൻ്റെ വേദന. ഞാൻ പറയും അച്ഛൻ്റെ അടുത്ത്, ജീവിക്കുന്നെങ്കിൽ നമുക്ക് നട്ടെല്ല് നിവർത്തി ജീവിക്കാം, അതിന് പറ്റുന്നില്ലെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കുറച്ച് വിഷം വാങ്ങി കഴിക്കാമെന്ന്. എന്നെ തനിച്ചാക്കി എന്ന പേടി അച്ഛനും അച്ഛനെ തനിച്ചാക്കി എന്ന പേടി എനിക്കും ഉണ്ടാവില്ലല്ലോ. നല്ല കാലം വരുമെന്ന് സ്വപ്നം കണ്ട് കിടക്ക അച്ഛൻ. ഏഴ് കടലും കടന്ന് കുതിരപ്പുറത്ത് ഒരു രാജകുമാരൻ മകളെ കൊണ്ടുപോകാൻ വരുന്നതും കാത്ത്. അവളുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞൊരു ചിരി വിടർന്നു. അങ്ങനെയങ്ങ് അച്ഛൻ്റെ സ്വപ്നത്തെ നിസ്സാരവൽക്കരിക്കണ്ട. ഈ സുന്ദരിയായ മകളെ കൊണ്ടുപോകാൻ അങ്ങനെ ഒരു രാജകുമാരൻ വന്നെന്നിരിക്കും. അച്ഛൻ്റെ മനസ്സ് തന്നെ ഇപ്പോൾ എനിക്കും. എൻ്റെ അല്ലിക്കുട്ടിയെ കൊണ്ടുപോകാൻ ഉറപ്പായും വരും ഏഴഴകുള്ളൊരു രാജകുമാരൻ, സത്യം. അളക വീട്ടിലെത്തുമ്പോൾ 5:30 കഴിഞ്ഞിരുന്നു. വേഗം തന്നെ അച്ഛന് ചായ കൊടുത്ത് അവൾ സന്ധ്യാദീപം തെളിയിക്കുന്നതിൻ്റെ പ്രാരംഭ നടപടികളിലേക്ക് കടന്നിരുന്നു. വിളക്ക് വെച്ച് നാമം ചൊല്ലി നെറ്റിയിൽ ഒരു ഭസ്മക്കുറിയും തൊട്ട് അവൾ അച്ഛൻ്റെ അരികിൽ ചെന്നിരുന്നു. മോളെ, വിനയൻ വന്നിരുന്നു. നിന്നെയും എന്നെയും കുറേ തെറി വിളിച്ചു. നാളെ ഞായറാഴ്ച ആയതിനാൽ നീ വീട്ടിലുണ്ടാകുമെന്ന് പറഞ്ഞ് പോയിരിക്കുക. നിനക്കുള്ളത് നാളെ നേരിട്ട് തരാമെന്നും പറഞ്ഞ്. എനിക്ക് പേടിയൊന്നുമില്ലച്ചാ. തെറ്റ് ചെയ്യാതെ നമ്മൾ എന്തിനാ പേടിക്കുന്നേ? എന്നാലും നീ പറഞ്ഞിട്ടല്ലേ ആദ്യം ഇതെല്ലാം ചെയ്തിട്ടുണ്ടാവാ. അപ്പോൾ പിന്നെ കുറ്റക്കാർ നമ്മൾ തന്നെയല്ലേ? ആദ്യം ഒന്നും അറിഞ്ഞിട്ടില്ലച്ചാ. ഇത് വേറെ ആരോ പണിഞ്ഞതാ. ആര്? അനിയേട്ടൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ നാലു ഭാഗത്തു നിന്നും പണി വരാൻ സാധ്യതയുണ്ടല്ലോ. വിനയന്റെ വാക്കുകളിൽ നീ ആരെ കൊണ്ടെങ്കിലും ചെയ്യിച്ചതായിട്ട് ആ ധ്വനി. അങ്ങനെയെങ്കിൽ അങ്ങനെ. ഇനി അല്ലെന്ന് നമ്മൾ എത്ര പറഞ്ഞാലും അവർ വിശ്വസിക്കില്ലല്ലോ. അപ്പോൾ പിന്നെ ആ വിശ്വാസം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എൻ്റെ മനസ്സിലിപ്പോൾ അതൊന്നുമല്ലച്ചാ. എന്താ മോളെ, വേറെ എന്തെങ്കിലും പ്രശ്നം? നാളെ എറണാകുളത്തൊരു മീറ്റിംഗ് ഉണ്ടച്ചാ. ഞാൻ നിർബന്ധമായും പോണം. അച്ഛനെ ഒറ്റയ്ക്കിരുത്തി പോണ കാര്യം ആലോചിക്കുമ്പോൾ. മോള് ജോലിക്ക് പോയി തുടങ്ങിയതിന് ശേഷം അച്ഛനിവിടെ തനിച്ച് തന്നെയല്ലേ? പിന്നെ നാളേക്ക് എന്താ പ്രത്യേകത? അതല്ലച്ചാ, നാളെ ഞായറാഴ്ചയല്ലേ. സ്വാഭാവികമായും അച്ഛൻ കരുതി കാണില്ലേ ഞാൻ നാളെ അച്ഛൻ്റെ കൂടെ ഉണ്ടാവുമെന്ന്. ആ, അതാണോ കാര്യം. പക്ഷേ അച്ഛനത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷാ തോന്നുന്നേ. സന്തോഷോ? എന്തിന്? നാളെ വിനയം വരുമ്പോൾ എൻ്റെ കുട്ടി അവൻ്റെ വായിലിരിക്കുന്നതൊന്നും കേൾക്കണ്ടല്ലോ. എത്ര മണിക്കാ മീറ്റിങ്ങിന് പോകേണ്ടത്? കാലത്ത് 7 മണിക്ക് ഇവിടെ നിന്നും ഇറങ്ങണം. എങ്കിൽ അച്ഛൻ്റെ അല്ലിമോള് നാളെ നേരത്തെ എഴുന്നേറ്റോ. എന്നിട്ട് സന്തോഷമായി പോയവാ. മോള് വരുന്നതും കാത്ത് അച്ഛൻ ഇവിടെ തന്നെ ഉണ്ടാവും. അവർ സംസാരിച്ചിരിക്കുമ്പോഴാണ് പുറത്ത് ബൈക്കിൻ്റെ ശബ്ദം കേട്ടത്. അളക വേഗം ഉമ്മറത്തേക്ക് ചെന്നു. ബൈക്കിൽ നിന്നും ഇറങ്ങാതെ അവളെയും നോക്കി ചിരിക്കുന്ന ആദിത്യനെ കണ്ട് അവൾ ദേഷ്യഭാവത്തിൽ നിന്നു.
ഇത്രയ്ക്ക് ദേഷ്യം എൻ്റെ അല്ലിക്കുട്ടിക്ക് ചേരുന്നില്ല കേട്ടോ. നിന്റെ അല്ലിയോ? ആ, എൻ്റെ അല്ലി, അല്ലെങ്കിൽ വല്ലവൻ്റെ അല്ലി മതിയോ? പോടാ കൊരങ്ങ, പോടി മങ്കി, മരമാക്രി, ഉണ്ടക്കണ്ണി. അളക പൊട്ടിച്ചിരിച്ചു. എൻ്റെ ഈ നീളൻ മിഴികൾ കണ്ടിട്ട് നിനക്ക് ഉണ്ടക്കണ്ണാണെന്ന് തോന്നിയല്ലോ മിടുക്കൻ. അവളെ നോക്കി കൊഞ്ഞനം കാട്ടിക്കൊണ്ട് ആദി ബൈക്കിൽ നിന്നും ഇറങ്ങി. എവിടെ അങ്കിൾ? അകത്തുണ്ട്, വാ. അളകയുടെ പിന്നിൽ നിന്ന് ഇരുതോളിലും കൈയമർത്തി അവളെ മുന്നോട്ട് തള്ളിക്കൊണ്ടാണ് ആദി അകത്തേക്ക് നടന്നത്. അങ്കിൾ, ഇപ്പോൾ എങ്ങനെയുണ്ട്? ഹരിപ്രസാദിൻ്റെ അടുത്ത് ചെന്ന് അയാളുടെ അടുത്ത് ഇരുന്നു കൊണ്ട് ആദി ചോദിച്ചു. ആ, അതുപോലെ തന്നെ അങ്ങ് പോകുന്നു ആദി. നിന്റെ വിശേഷം പറ. എവിടെയായിരുന്നു ഈ ഒരു വർഷം നീ? അതൊന്നും പറയണ്ട അങ്കിൾ, ഒരു ജോലി അത്യാവശ്യമാണെന്ന് തോന്നി. ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് കണ്ടപ്പോൾ കുറച്ചു നാൾ വിട്ടു നിൽക്കണമെന്ന് മനസ്സ് പറഞ്ഞു. എന്നിട്ട് ജോലി കിട്ടിയോ? കിട്ടിയെങ്കിൽ നല്ലൊരു കമ്പനിയിലാണ്, തരക്കേടില്ലാത്ത ശമ്പളവുമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ലക്കിയാണ്. എന്തായാലും നന്നായി. ഇവിടെ തേരാപ്പാര നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. 10 പൈസ കയ്യിൽ വേണമെങ്കിൽ നല്ലൊരു ജോലി അത്യാവശ്യ. അവൻ ചിരിച്ചുകൊണ്ട് അളകയെ നോക്കി. അവൾ ആദി പറയുന്നത് കേട്ട് ചുവരും ചാരി നിൽക്കുന്നുണ്ട്. അല്ലി, നിനക്ക് എങ്ങനെയാടി ഈ ജോലി കിട്ടിയത്? അതും ആദ്യത്തെ ഇന്റർവ്യൂ, MDക്ക് തൊട്ട് താഴെയുള്ള പോസ്റ്റ്, ഒരു എക്സ്പീരിയൻസും ഇല്ലാതെ. ഞാനിവിടെ എത്ര കമ്പനികളിൽ കയറി ഇറങ്ങിയെന്നോ. എല്ലായിടത്തും ആദ്യം ചോദിക്കുന്ന ചോദ്യം എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്നാ. ഇല്ലെന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ് ഇല്ലാത്തവരെ ജോലിക്കെടുക്കാൻ പറ്റില്ല എന്ന് പറയും. ഈ എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ ആരെങ്കിലും ജോലി തരണ്ടേ? വെറുതെ കാശ് കൊടുത്താൽ കിട്ടുന്നതല്ലല്ലോ എക്സ്പീരിയൻസ്. അങ്ങനെ പലയിടത്തും കയറി ഇറങ്ങിയിട്ടാണ് ഒരു കൂട്ടുകാരൻ്റെ റെക്കമെൻഡേഷനിൽ ഈ ജോലി കിട്ടിയത്. അങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്ന ഈ കാലത്ത് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നിനക്ക് ജോലി കിട്ടിയത് ആലോചിച്ച് എനിക്ക് അതിശയം വരുക. നീ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലും ഉണ്ടാതി. അവിടെ ഒരു പ്യൂണിൻ്റെ ജോലിയെങ്കിലും കിട്ടണേ എന്ന് കരുതിയാണ് ഞാനന്ന് ഇൻ്റർവ്യൂവിന് പോയത്. എന്തായാലും നന്നായി, നിന്റെ കഷ്ടകാലം മാറി എന്ന് കരുതിയാൽ മതി. ആദി, നീ എനിക്കൊരു ഉപകാരം ചെയ്യുമോ? എന്താടി? നിനക്ക് വേറെ തിരക്കൊന്നുമില്ലെങ്കിൽ നാളെ നീ എൻ്റെ അച്ഛനൊരു കൂട്ടാവുമോ? എനിക്ക് നാളെ എറണാകുളത്തൊരു മീറ്റിംഗ് ഉണ്ട്. ഞാൻ വരുന്നതുവരെ. നാളെ എനിക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഞാൻ വരാം. ഇവൾക്ക് വട്ടാണാദി. എനിക്കിവിടെ തനിച്ചിരിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. നിനക്ക് വേറെന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ നീ പൊയ്ക്കോ, ഹരിപ്രസാദ് ആദിത്യനോട് പറഞ്ഞു. ഇല്ലെങ്കിൽ എനിക്ക് നാളെ ഒരു പ്രോഗ്രാമുമില്ല, ഞാൻ നാളെ രാവിലെ വരാം. എടീ, നീ എത്ര മണിക്കിറങ്ങും? ആദിത്യൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. 7 മണി. നീ ഇരിക്ക്, ഞാൻ ചായ എടുക്കാം. അളക അടുക്കളയിലേക്ക് നടക്കാനായി തിരിഞ്ഞു. വേണ്ടടി, നാളെ എൻ്റെ ഭക്ഷണമെല്ലാം ഇവിടെ നിന്നല്ലേ, അപ്പോ കഴിക്കാം. ഇപ്പോൾ ഞാൻ ഇറങ്ങാം. അവൻ ഹരിപ്രസാദിൻ്റെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. അല്പം നടന്നതിന് ശേഷം തിരിഞ്ഞു നിന്ന് അവൻ അളകയെ നോക്കി. അല്ലി, ഞാൻ നിനക്കൊരു ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടടി. അളവ് കറക്റ്റാവുമോ എന്നൊന്നും അറിയില്ല, നീ നോക്ക്.
എനിക്കിപ്പോൾ ഡ്രസ്സെല്ലാം ഉണ്ടല്ലോ, പിന്നെന്തിനാ നീ വെറുതെ? ഉവ്വല്ലോ, നിനക്ക് ഒരുപാട് ഡ്രസ്സുണ്ട്. ആ വിനയൻ്റെ മക്കളുടെ പഴകിയത്, അതൊക്കെ ഇട്ടല്ലേ നീ ജോലിക്ക് പോകുന്നേ? അടുത്ത മാസം സാലറി കിട്ടുമ്പോൾ എനിക്ക് വാങ്ങിക്കാലോ ആദി. അത് പറയുമ്പോൾ അവളുടെ സ്വരം വല്ലാതെ ഇടറിയിരുന്നു. നീ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ലടി. നിന്റെ വിഷമങ്ങൾ കണ്ടറിയാൻ പറ്റിയില്ലെങ്കിൽ നമ്മളെന്തിനാടി ചങ്കാണെന്ന് പറഞ്ഞിരിക്കുന്നത്? നീ വാ, ഞാനതെടുത്തു തരാം. ഞാൻ പോയിട്ട് തുറന്നാൽ മതി കേട്ടോ. ബൈക്കിൻ്റെ ഹാൻഡിലിൽ തൂക്കിയിട്ട ടെക്സ്റ്റൈൽസിൻ്റെ കവറെടുത്ത് അവൾക്ക് നേരെ നീട്ടുമ്പോൾ ആദി പറഞ്ഞു. ആ കവർ കയ്യിലേക്ക് വാങ്ങുമ്പോൾ വല്ലാത്തൊരു നൊമ്പരം അവളിൽ നിറഞ്ഞിരുന്നു. അകന്നു പോകുന്ന അവൻ്റെ ബൈക്കിൻ്റെ ഇൻഡിക്കേറ്ററിൻ്റെ ചുവന്ന പ്രകാശം കണ്ണിൽ നിന്നും മറയുന്നതുവരെ അവൾ അവിടെ തന്നെ നിന്നു. അതിനുശേഷം അകത്തു പോയി അവൾ അച്ഛൻ്റെ മുന്നിൽ വച്ച് കവർ തുറന്നു. അതിൽ രണ്ട് ഡ്രസ്സുണ്ടായിരുന്നു. തുരിശ് കളറിൽ ഒരു പട്ടുസാരി, കൂടാതെ കരിമ്പച്ച കളറിൽ യെല്ലോ വർക്കുള്ള ഒരു ചുരിദാർ. രണ്ടും അവൾക്ക് ഒരുപാട് ഇഷ്ടമായി. നാളെ ഏത് ഡ്രസ്സിടും എന്നുള്ള അങ്കലാപ്പുണ്ടായിരുന്നു മനസ്സിൽ. അല്ലെങ്കിലും ആദി എന്നും തൻ്റെ മനസ്സറിയുന്നവനല്ലേ. പിറ്റേന്ന് 6:30-ക്ക് ആദിത്യൻ അളകയുടെ വീട്ടിലെത്തി. അപ്പോഴേക്കും അളകയുടെ എല്ലാ പണികളും കഴിഞ്ഞിരുന്നു. കുളിച്ച് സുന്ദരിക്കുട്ടിയായി ആദി വാങ്ങിക്കൊടുത്ത സാരിയും ഉടുത്തു നിൽക്കുന്ന അവളെ അവൻ കണ്ണിമയ്ക്കാതെ നോക്കി നിന്നു. എങ്ങനെയുണ്ടടാ, നന്നായിട്ടില്ലേ? ആദിയെ നോക്കി അളക ചോദിച്ചു. സൂപ്പർ. അല്ലെങ്കിലും എൻ്റെ അല്ലിക്കുട്ടിയെ കാണാൻ അപ്സരസിനെ പോലെ അഴകല്ലേ, കണ്ണു തട്ടാതിരിക്കാൻ ശ്രദ്ധിച്ചോ? അതിനു മറുപടിയായി അവൾ പുച്ഛത്തിൽ ചുണ്ടുകോട്ടി. പിന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ചായ തിളപ്പിക്കണം. പിന്നെ മതി മതി, ബാക്കിയെല്ലാം ഞാൻ ചെയ്തോളാം, നീ സമാധാനമായി പൊയ്ക്കോ. പറഞ്ഞു നിൽക്കുന്ന നേരം പടിക്കൽ ഒരു കാർ വന്നു നിന്നു. അളക അകത്തേക്ക് പോയി അച്ഛനോട് യാത്ര പറഞ്ഞിറങ്ങി. കാറിൻ്റെ അടുത്ത് വരെ ആദി അവളെ അനുഗമിച്ചു. കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ നിന്നും വേണു ഇറങ്ങി അളകയ്ക്ക് ബാക്ക് ഡോർ തുറന്നു കൊടുത്തു. ആദിയോട് യാത്ര പറഞ്ഞ് അളക കാറിൽ കയറിയിരുന്നു. വേണു കോ ഡ്രൈവർ സീറ്റിലേക്ക് കയറിയതും ഒരു ഇരമ്പലോടെ കാർ മുന്നോട്ട് നീങ്ങി. സൈഡ് മിററിലൂടെ ഡ്രൈവറുടെ മുഖം കണ്ട ആദി ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. അയാളുടെ പൂച്ചക്കണ്ണുകൾ അവനിൽ ഭയത്തിന്റെ വിത്തുകൾ പാകിയിരുന്നു.